ഈ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോർട്ട് ഓർഡർ കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയിൽ നിന്ന് മേടിച്ചായിരുന്നല്ലോ. തുടക്കം അവിടെയായിരുന്നല്ലേ?
അത് എനിക്ക് തോന്നുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം.
ഈ വിശ്വാസത്തെ തകർക്കാനായിട്ടുള്ള ഒരു ഇടപെടലല്ലേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്?
അല്ല, അത് ശരിയാണ്. പക്ഷേ അവരതിനകത്ത് ഇപ്പോൾ ഈ സ്ത്രീകളെ അവിടെ പ്രവേശിപ്പിക്കാൻ പറ്റില്ല, ആ നിയമമൊക്കെ പൊളിച്ചെഴുതണം എന്നുള്ള തരത്തിലേക്ക് അവരതിനെ എവിടെയെങ്കിലും പത്ത് സ്ത്രീകളവിടെ കൊണ്ട് കയറണം എന്നുള്ളൊരു വാശിയുടെ പുറത്താണ് അവിടെ കൊണ്ടുവന്നത്. അതിന് വലിയ ഗുസ്തികളെല്ലാം ഉണ്ടായല്ലോ, അന്നേ തുടങ്ങി. അപ്പോൾ എന്താണെങ്കിലും നമുക്കൊരു വിശ്വാസം ഉള്ള വിശ്വാസത്തിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയുമ്പോൾ അവിടെ ചെന്ന ആ വിശ്വാസത്തെ അട്ടിമറിക്കാന്ന് പറയുമ്പോൾ അവിടെ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
പതിനെട്ടിലാണ്.
ആ
ആ പോറ്റികളെ തുടങ്ങിയ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ആ
വി ഡി സതീശൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് വിദ്യാർത്ഥി യുവജന സമരവുമായിട്ട് ബന്ധപ്പെട്ട. മുഹമ്മദ് റിയാസും ജയിലിൽ കിടന്നിട്ടുണ്ട്. എങ്ങനെയാ ജയിലിൽ കിടന്നത്? മുഹമ്മദ് റിയാസ് ജയിലിൽ കിടന്നത് ഈ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മാധ്യമ സ്ഥാപനം, ക്രൈം എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ട് ഒരു അലിഗേഷൻ കൊണ്ടുവന്നപ്പോ അന്ന് ആ ഓഫീസ് തല്ലി തകർത്ത്, ആ ഓഫീസ് തീയിട്ട്, ആ ഓഫീസ് തീയിട്ടതിന് ശേഷം ക്രൈം നന്ദകുമാറിന്റെ കൈ തല്ലി ഓടിച്ച് ആ കേസിനകത്ത് രേഖകൾ അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നടക്കമുള്ള ഗുരുതരമായ ചാർജുകളുടെ പേരിൽ ഇരുപത്തിയഞ്ച് ദിവസം പിണറായി വിജയന് വേണ്ടി മുഹമ്മദ് റിയാസ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ചെയ്ത ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ട്. ആ രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ശേഷമുള്ള മുഹമ്മദ് റിയാസിന്റെ പൊളിറ്റിക്കൽ ഗ്രോത്ത് റേറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തൊട്ടടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ജയി മത്സരിക്കുന്നു, തോറ്റിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹം ഈ പിണറായി വിജയന്റെ മരുമകനായിട്ട് വരുന്നു. അതൊക്കെ വേറെ ചരിത്രം.
ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ആ ഒരു കാര്യത്തിന് ജനങ്ങൾ ഒന്നിക്കുകയല്ലെന്ന് മനസ്സിലായപ്പോൾ അതിന് ബദലായിട്ടാണല്ലോ ഈ അയ്യപ്പ സംഗമം നടത്തിയത്.
അയ്യപ്പ സംഗമം നടത്തിയത് അതല്ല. അതായത് ഇപ്പോൾ ഈ പതിനെട്ടിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും വിശ്വാസമില്ലല്ലോ. അവർക്ക് പള്ളിയോടോ പട്ടക്കാരനോടോ അതല്ലെങ്കിൽ അമ്പലത്തോടോ പോറ്റിയോടോ അല്ലെങ്കിൽ മറ്റു ആൾക്കാരോടൊന്നും അവർക്ക് വിശ്വാസമുള്ളവരല്ല. പിന്നീട് അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഈ മറ്റ് കക്ഷികളൊക്കെ ഇതിനകത്ത് ചേർന്ന് ഭരണം വരുന്ന സമയത്ത് അവർക്കൊക്കെ ചില കക്ഷികൾക്കൊക്കെ പിന്നെ ഒരു പ്രഹസനത്തിനെങ്കിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ചിലരെയൊക്കെ ചേർക്കേണ്ടി വന്നു. അപ്പോൾ അവരുടെ കാര്യത്തിലൊന്നും അവർ മറ്റു തരത്തിലൊന്നും പറഞ്ഞില്ല. അവർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസം ഒരിക്കലും ഇല്ല, അവരൊരിക്കലും പള്ളിയിൽ പോകാറില്ല, വിശ്വാസവും ഇല്ല. ഈ ഇപ്പോൾ വന്നിരിക്കുന്ന മഹാസംഗമം എന്ന് പറഞ്ഞ് ഇപ്പോൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് ഇലക്ഷന് മുന്നോടിയായിട്ട്,
പത്ത് കോടി രൂപ മുടക്കിയാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്നാണ് പറയുന്നത്.
ആ അത് ഇലക്ഷന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ അത് ചെയ്തത്. പക്ഷേ അന്നേരം അന്ന് അതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴല്ലേ ഇപ്പോൾ ഈ കള ഈ കേസ് വന്നത്.
അതെ,
അതോടുകൂടി അത് തകർന്നുപോയി. ഇപ്പോൾ ഈ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്ത തന്ത്രങ്ങളാണതെല്ലാം.
അയ്യപ്പൻ ആ സമയത്ത് തിരിഞ്ഞടിച്ചു.
അയ്യപ്പൻ നേരെ തിരിഞ്ഞു. അത്
കാരണം ഈ രീതിയിൽ അങ്ങനെ വളർത്തി വിട്ടു കഴിഞ്ഞാൽ ഇത് ശരിയാകത്തില്ലെന്ന് അയ്യപ്പന് തന്നെ തോന്നി.
അതെ അതെ അതെ.
ഈ ഇ കെ നായനാർ പണ്ട്, സഖാവ് ഇ കെ നായനാർ പണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അങ്ങേര് വളരെ സരസമായിട്ട് അത് പറഞ്ഞെങ്കിൽ പോലും അതിനകത്ത് കാര്യമുണ്ട്. പുള്ളി പറഞ്ഞത് ഈ അയ്യപ്പന് പിന്നെ ഭഗവാൻ എന്തിനാണോ പാറാവെന്നാണ് പുള്ളി ചോദിച്ചത്. അതൊരു പോലീസുകാരുടെ പുള്ളി ചോദിച്ചത്. അന്ന് അവിടെ ഈ ശബരിമലയോ അത് വേറെ ഏതോ ഒരു അമ്പലത്തിലോ ക്ഷേത്രത്തിലോ മറ്റും കുറച്ച് പോലീസുകാരെ അവിടെ സംരക്ഷണത്തിന് വേണ്ടി ഇടണമെന്ന് ആരോ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഭഗവാൻ എന്തിനാണ് പാറാവ്, ഓൻ്റെ പിന്നെ മുതൽ സംരക്ഷിക്കാൻ ഓനറിയാമല്ലോ, ഓൻ്റെ മുതൽ ഓൻ നോക്കിക്കോളും, അങ്ങനെയൊക്കെ എന്തിനാ പിന്നെ ഇതെന്ന് പുള്ളി ചോദിച്ചേ എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഈ പോറ്റിയും കൂട്ടരും ഭരണക്കാരും എല്ലാം കൂടെ നോക്കി ഇപ്പോൾ ഭഗവാൻ ഇതിൻ്റെ ആവശ്യമില്ല, ഈ സ്വർണവും ഈ പൈസയും എല്ലാം ഇത് അവിടെ വരുന്നില്ല ഞങ്ങൾക്കാണ് എന്നുള്ള രീതിയിൽ അടിച്ചുകൊണ്ട് പോയാൽ ഭഗവാൻ കോപിക്കില്ല എന്നുള്ളൊരു തോന്നലാണ് ഇവർ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് എന്നാണിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, ഈ ആഭ്യന്തരം ഈ മുഖ്യമന്ത്രി ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഈ ശബരിമലയിൽ ഈ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ ഈ കട്ടിലയും ജനലും ബാക്കിയുള്ള അനുബന്ധ സംഭവങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതെല്ലാം കണ്ടേനെ.
കാരണം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവരല്ലേ. ഇപ്പം മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് വേറൊരാളുടെ കയ്യിലേക്ക് ഇപ്പം ആഭ്യന്തരം കൊടുത്തു നിൽക്കട്ടെ, അങ്ങനെ കൊടുത്താലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിതാണല്ലോ, മുഖ്യമന്ത്രിയുടെ കൺട്രോൾ ചെയ്ത് പോവുള്ളൂ. ആഭ്യന്തര വകുപ്പും ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്തോളം കാലം അതൊന്നും തിരിച്ചു വരില്ല. ഇവരെല്ലാം ഒന്നാമത് ഇവർ വിശ്വാസികളല്ലല്ലോ, ആ രണ്ടാമത് ഇവരുടെ എല്ലാം പിന്നെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് വേറെയാണ്. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇപ്പം മന്ത്രി മാറി വന്നിട്ട് ഒന്നും വിഷയമായിട്ടില്ല. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തന്നെ വേറെ ആർക്കും കൊടുക്കുന്നില്ലല്ലോ. കോൺഗ്രസിൻ്റെ കയ്യിൽ ഇരുന്നപ്പോഴാണ് ഇപ്പോൾ ഇങ്ങേർക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ കയ്യിലിട്ട് കുറച്ച് കൊടുത്തത്. ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരിക്കലും രണ്ടാം ഭരണത്തിലും അല്ല ആദ്യത്തെ ഭരണത്തിലും ഒന്നും കൊടുത്തിട്ടില്ല, ആഭ്യന്തരം കൊടുത്തിട്ടില്ല.
ഈ രണ്ടാം ഭരണം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇത് കോൺഗ്രസിന്റെ തലയിലായില്ലായിരുന്നോ? അങ്ങനെ ചിന്തിക്കാവോ?
അല്ല രണ്ട് അല്ല അങ്ങനെ അല്ല, ഇത് ഭരണം എവിടെ കിട്ടിയാലും കോൺഗ്രസ് ഒരാൾ തന്നെ ഈ സംഭവം തുടങ്ങിയല്ലോ. അതിപ്പോൾ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്. എന്നെങ്കിലും ഇതൊന്ന് പിന്നെ ഒരു എന്ത് പറഞ്ഞാലും ഒരു ആരാധനാലയത്തിൻ്റെ പിന്നെ പണവുമാണല്ലോ, അതൊക്കെ മോഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്നാണെങ്കിലും അത് പൊങ്ങും. ഇത് കൊണ്ടുപോയി വീട്ടിലൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, തലമുറകൾ നശിച്ചു പോകും. എൻ്റെ ഒരു വിശ്വാസം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ.
കരിങ്കല്ല് കാറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കരികല വെച്ചേക്കുമോ എന്ന് ചോദിച്ച പോലെ ആയിപ്പോയില്ലേ?
ആ ഹാ ആ ഇതിപ്പോൾ പിന്നെ ആഭ്യന്തര വകുപ്പ് വേറെ ആളുടെ കയ്യിലോട്ട് മാറിയെന്ന് പറഞ്ഞതുകൊണ്ടും കാര്യമൊന്നുമില്ല. കാരണം ഇത്ര ഇത്ര നടക്കുള്ളൂ. ഇതിപ്പോൾ കോടതി ഇടപെട്ടുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്.